ഇതെന്താ എത്ര തോനെ തുണി സാമാനം? ഇതൊക്കെ എന്താ സംഭവം?
ആണ് മാനോക്ക, നിങ്ങൾ ആയിക്കൊന്ന് കേറി നോക്കി. ഒരു 1000 റുപ്യം കൊണ്ടാണ് പോകുന്ന.
ആ,
ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുവരാ. ഭയങ്കര ഓഫർ ഉണ്ട്.
അല്ല, ഓഫറാണോ അതോ കട കാലിയാക്കേ?
ഓഫർ കട വാതിക്കല്ലേ, ഓഫർ ഉണ്ട്.
ഇതിന്റെ ഉള്ളിലല്ലേ?
ആ.
ഒന്ന് കയറ്റി വെക്കുന്ന നമ്മൾ അല്ലേ? നമ്മൾ മലപ്പുറം സിൽക്കിന്റെ ഉള്ളിലേക്ക് കയറിയതാണ്. ഇവിടെ എന്തൊക്കെ ഓഫർ ഉണ്ടെന്നൊക്കെ കേട്ട്. ഏതാണ് ഇപ്പോൾ ഓഫർ കൊടുക്കണത് ഇവിടെ?
അതൊക്കെ ടോപ്പുകളൊക്കെ ഉണ്ട്. എല്ലാം ഓഫർ തന്നെയാണ്.
ആ ആ ആ എങ്ങനെ ഓഫറാണ് കൊടുക്കണത് നിങ്ങൾ?
ഇത് ഓഫർ ടോപ്പാണ്. ഇത് മൂന്നെണ്ണം 590 രൂപ.
മൂന്നെണ്ണം?
590.
അത് ഒരെണ്ണം എന്നല്ല, ഒന്ന്
മൂന്നെണ്ണം. ഒരെണ്ണം 250.
ഒന്ന് 250, മൂന്നെണ്ണം ആകുമ്പോൾ 590.
590.
വേറെ എന്തൊക്കെ ഓഫറുകളുള്ളത്?
ഇത് 490 പറയുന്നുണ്ട്.
ആ ആ
ഇത് മൂന്നെണ്ണം 900. ഒരെണ്ണം 350.
ആ
മൂന്നെണ്ണം എടുക്കുമ്പോൾ 900.
അത് മൂന്നെണ്ണം എടുക്കണം നിർബന്ധമുണ്ടോ? ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
ആ ആ ഇതൊക്കെ കോമൺ യൂസ് ആണോ ശരിക്കും?
കോംബോ ഓഫറിലാണ്. കോംബോയിലാണ് ഓഫർ വരുന്നത്.
Okay okay. ഇതൊക്കെ എന്താ മക്കളെ, കയറിപ്പോയി ആരാണെങ്കിലും ചീപ്പ് റേറ്റിലാണ് സാധനങ്ങൾ കൊടുക്കണത്.
ഇത് ഓഫർ മൂന്നെണ്ണം 490 രൂപ.
1 2 3 ഫ്രീ എന്ന് പറഞ്ഞ പോലെ.
490-ന് മൂന്നെണ്ണം.
മൂന്നെണ്ണം 490.
490 രൂപ.
ആ, അപ്പോൾ ഒന്നിനപ്പോൾ ഈ 150 റുപ്യ വരുന്നില്ല.
200.
200, ഒന്നിന് 200.
ഒരെണ്ണം കോംബോ ആകുമ്പോൾ 490.
ആ, മൂന്ന്. ആ, ഈ കോംബോ ഓഫറാണ് ശരിക്കും അല്ലേ?
മൂന്നെണ്ണം ആകുമ്പോൾ കോംബോ ഓഫർ. അതെ.
ആ, പിന്നെ
ഇത് ജെഗിൻസ് മൂന്നെണ്ണം 250.
ആ ആ മൂന്ന് ജെഗിൻസ്, ലെഗിൻസ്.
ലെഗിൻസ് മൂന്നെണ്ണം 250.
ആ ആ ആ Okay okay. മക്കളെ, മലപ്പുറം സിൽക്കിലാണുള്ളത്. ഓഫർ എന്ന് പറഞ്ഞാൽ ഓഫർ, മെഗാ ഓഫർ. എന്താണ് പറഞ്ഞത്? മെഗാ ഓഫറോ എന്താണ് പറഞ്ഞത് അല്ലേ?
അയ്യോ, അതെ.
ഇത് മൂന്ന് ലെഗിൻസ് ആ 250.
250.
അതായത് മൂന്നെണ്ണം, ഒരെണ്ണം അല്ല കേട്ടോ, മൂന്ന് ലെഗിൻസ് 250. ഇത് ഒരെണ്ണമായിട്ട് കൊടുക്കുന്നുണ്ടോ?
ഒരെണ്ണം കൊടുക്കും.
ഒരെണ്ണാണെങ്കിൽ 120 റുപ്യ.
120.
അതേപോലെ ഇതിന്റെ ഓഫർ നിങ്ങൾ കാണാൻ നിൽക്കണം കേട്ടോ, നമ്മൾ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. അടിപൊളി സാധനമാണ്. പിന്നെ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു നിങ്ങൾക്ക് അല്ലേ? ഈ ഒരു ഓഫർ കിട്ടുന്നത് മലപ്പുറത്ത്.
അതെ അതെ, മാത്രമല്ല
ആ ഓക്കെ. ഇനി അത് മാത്രമല്ല, ഇങ്ങോട്ട് നോക്കി. ഇതെന്താ റേറ്റ് പോലെ? ഇത് എത്രയായിരുന്നു?
മൂന്നെണ്ണം 300.
ഇത് കോമൺ യൂസ് ആണ്.
ആ, ഒരൊറ്റ ഒറ്റ പീസിന് 150 രൂപയുള്ളൂ.
ആ, വീട്ടിൽ ഒന്നിന് 150.
ആ, നിങ്ങൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്ന് ഫ്രീ ആണ്.
പിന്നെ ആ ഒന്ന് ഫ്രീ, രണ്ടെണ്ണത്തിന് ഒന്ന് ഫ്രീ.
രണ്ടെണ്ണത്തിനൊന്ന് ഫ്രീ.
ആ, മൂന്ന് ടോപ്പ്.
അപ്പോൾ 300 റുപ്യക്ക് മൂന്ന് ടോപ്പും കൊണ്ട് പോവാം.
എൻ്റെ പൊന്നെ, ഇതൊക്കെ എന്താ അടിപൊളി ടോപ്പുകൾ കേട്ടോ. ഇതിനൊക്കെ പേരെന്താന്ന് എനിക്കൊന്നും അറിയില്ല. ഇതിനെന്താ സൈനാ സിൽക്ക് അങ്ങനെ നീ പറയലുണ്ടോ?
ടോപ്പ് തന്നെ റയോണാണ്.
ആ റയോണ്. ഇങ്ങനത്തെ മൂന്ന് ടോപ്പുകളാണ്, മൂന്നെണ്ണാണ്. അത് നിങ്ങൾക്ക് ഏത് കൊടുക്കട്ടോ? കാണിച്ച പോലെ മൂന്ന് ടോപ്പുകളാണ്. ഇതേപോലെ മൂന്ന് ടോപ്പുകൾ, ഒന്നിന് 150 അല്ലേ?
ഒന്നിന് 150.
ആ, രണ്ടെണ്ണം
രണ്ടെണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മൂന്ന് ടോപ്പും കൊണ്ട് പോവാം.
മൂന്ന് ടോപ്പും കൊണ്ടുപോകാം, രണ്ടെണ്ണത്തിനൊന്ന് ഫ്രീ.
അതായത്
ഇങ്ങനത്തെ ഒരു ഓഫർ എനിക്കറിയില്ല കേട്ടോ. ഇതിനെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഓഫർ ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത്.
വേറെ എവിടെയില്ല.
അടിപൊളി സാധനം. നിങ്ങളിവിടെ വന്നിട്ട് സന്ദർശിച്ച് പറ്റുമെങ്കിൽ എടുത്താൽ മതി. നമ്മൾ വെറുതെ കളവ് വരാൻ നിൽക്കില്ല. സാധനം കണ്ടു നോക്കി. മൂന്നെണ്ണം. ഈ ലെഗിൻസിന്റെ കാര്യം അങ്ങനെ തന്നെ, രണ്ടെണ്ണം 250. ഒന്നിനാണെങ്കിൽ
ലെഗിൻസോ? ആ, 120 വരും.
120. ആ, പിന്നെ അതുമല്ല, ഒരു മീറ്ററിന് 10 റുപ്യക്ക് പിന്നെ തുണി ഷോപ്പിൽ എവിടെയെങ്കിലും സാധനങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു മീറ്ററിന് 10 രൂപ. അതും കാണിച്ചു തരാം. ശരി.
ഡയലി യൂസിൻ്റെ പലാസകളൊക്കെ, ഡയലി യൂസിൻ്റെ പലാസകളൊക്കെ,
ഏത് ഡെയിലി യൂസിന്റെ പലാസകൾ? ആ, പറഞ്ഞോളി.
ഡയലി യൂസിൻ്റെ പലാസകളൊക്കെ മൂന്നെണ്ണം ഇതിന് 200 രൂപ ഉള്ളത്.
ആ ആ, ഡെയിലി യൂസ്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
മൂന്നെണ്ണത്തിന് 200 രൂപ.
ആ, അതെ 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 അതെ. ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് ഉള്ളതാണ്. ഇത് ഞാനുങ്ങൾ നോക്കിയിട്ട് എന്താ മനസ്സിലായിന്ന് എനിക്കറിയില്ല. എനിക്ക് ഇന്ന് പലാസേ.
പലാസ.
ആ, ഇതൊക്കെ എന്താ പലാസ? മൂന്നെണ്ണം 200 രൂപ.
200 രൂപ.
70 ഉറുപ്പ്യം വരുന്നില്ല സത്യത്തിൽ. മൂന്നെണ്ണം 200 ആണ്, അല്ല 70 ആണെങ്കിൽ 210 ആയി. ഇത് 200-ഉം വരുന്നില്ല, അല്ല 70-ഉം വരുന്നില്ല. മൂന്നെണ്ണാണ് 200 അല്ലേ?
മൂന്നെണ്ണത്തിന്
മൂന്നെണ്ണത്തിന് 200. പെരുന്നാളാ വരുന്നത്, വലിയ പെരുന്നാൾക്ക് ഇങ്ങോട്ട് പോരി, ഒന്നും ആലോചിക്കണ്ട. പിന്നെ
ഷോളുകളുണ്ട് ഇവിടെ.
ഷോളുകൾ എവിടെ അവനെ? ഓക്കെ,
മൂന്നെണ്ണം 300 പറഞ്ഞാ 300-ന്റെ പത്ത്
മൂന്നെണ്ണം ഇത് ഇതാണ് ഷാളുകളോ?
ഷോളുകളോ?
ആ
അപ്പുറത്തിടാ. അതാണ് അത് പറഞ്ഞത് മൂന്നെണ്ണം 300 പറഞ്ഞത്.
ഓക്കെ, വെയിറ്റ് ചെയ്യും.
ഈ ടൈപ്പൊക്കെ മൂന്നെണ്ണത്തിന് 300.
അതെ, മൂന്നെണ്ണം ഷാളാണ് കേട്ടോ. പഠിച്ചോനെ റബ്ബേ, അടിപൊളി ഷാള്. ഇതിനെന്താ, ഇതെന്താ, ഇത് കോട്ടൺ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കോട്ടയം സിൽക്ക് സിൽക്ക്
ആ, ഇതൊക്കെ എന്താ? മൂന്ന് കോട്ടൺ സിൽക്ക്. ആ സിൽക്കോ?
അത് സിൽക്കാണ് കണ്ടത്.
ആ, മൂന്ന് സിൽക്കിന്റെ ഷാള് 300.
300, മൂന്ന് ശില്പിന് 100 രൂപ.
മൂന്നെണ്ണം 100 റുപ്യ.
100 രൂപ മാത്രം.
100 റുപ്യക്കോ?
100 റുപ്യ മൂന്ന് സാധനം.
മൂന്ന് ഷാളിന് 100 രൂപ.
മൂന്ന് ഷാള് 100 റുപ്യ. കേൾക്കുന്നുണ്ടല്ലോ? എവിടുന്നെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്നുകൂടി കാണിച്ചേ. രണ്ടെണ്ണം ആയിട്ടുള്ളൂ. മൂന്ന് ഷാളാണ് കേട്ടോ. ഇതൊക്കെ ഡെയിലി യൂസ് തന്നെയാണ് അല്ലേ?
അത് കഴിഞ്ഞ
അല്ല, ഞാൻ അവരെപ്പോഴും ഉപയോഗിച്ചോട്ടെ.
ആ, ഇത് ഡെയിലി യൂസിന് മാത്രമല്ല.
നിങ്ങൾക്ക് ഡെയിലി യൂസ് മാത്രമാക്കണ്ട, കല്യാണം സൽക്കാരം കുട്ടിരിക്കൽ എല്ലാത്തിനും നിങ്ങൾക്ക് പോകട്ടോ. അടിപൊളിയാണ്. ഇനി നിങ്ങൾക്ക് പറയണ്ട, മോനൊക്കെ നാലിനെടുത്തോളി, പെണ്ണുങ്ങൾക്ക് കുട്ടിയാക്കും. ഞാൻ എടുത്തിട്ടാ പോണുള്ളൂ. ഇതൊക്കെ മൂന്ന് ഷാള് വെറും 100 രൂപ. റീചാർജിന്റെ പൈസയും കൂടി ഇല്ല അല്ലേ? അതാണ്. അവിടെ ഇനി വരി, വാ. ശരി, ക്യാമറമാൻ വാ. എവിടെ എന്ത് മെറ്റീരിയലാണ്?
റണ്ണിങ് മെറ്റീരിയൽ ആണ്. ടോപ്പ് അടിക്കാതെ റണ്ണിങ് മെറ്റീരിയൽ പറഞ്ഞാൽ
ആ,
റണ്ണിങ് പറഞ്ഞാൽ
റണ്ണിങ് ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽ.
വേറെന്താ ഓഫറിലൊന്ന് കാണിച്ചേര്.
ടോപ്പ് അടിക്കാതെ തുണികൾ ഷിഫോണ്ട് 50 രൂപ മീറ്ററിന്.
ടോപ്പ് അടിക്കാല്ലേ? ആ, ഇതെന്താ റേറ്റ് തന്നെ?
50 10 രൂപ മുതലുണ്ട് കേട്ടോ.
മീറ്ററിന് 50 റുപ്യ. ആ, ഇതെന്താ?
ഇത് 50 രൂപ.
ആ, ടോപ്പ് അടിക്കാനുള്ള റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറഞ്ഞ്, റണ്ണിങ് ബോർഡല്ല, റണ്ണിങ് മെറ്റീരിയൽ.
എല്ലാ മെറ്റീരിയലും ഉണ്ട്.
ഒരു മീറ്ററിന് 50 റുപ്യ ഉള്ളൂ.
50 രൂപ.
ഇത് പല സൈസിലുണ്ട് കേട്ടോ, അല്ല പല കളറിലും ഉണ്ട്, പല ഡിസൈനിലും ഉണ്ട്. ഓക്കെ, ഇതൊക്കെ അതിൽ പെട്ട തന്നെയാണ് അല്ലേ?
ഒക്കെ പെട്ടത്
എല്ലാ ഐറ്റം.
അതെല്ലാം 50 രൂപ.
ആ, എല്ലാം ഒരു മീറ്ററിന് 50. ഇനി 10 രൂപൻ്റെ ഉണ്ട് ഒരു മീറ്ററിന്.
അത് 50.
അതും കാണിച്ചു തരാം. അതെവിടെ?
അതാണ് ആ റോസ് റോസ് ഇട്ടു.
ഇതോ?
ആ ആ ടേബിളൊക്കെ
ആ, അതെ അതെ. ആ, ഇത് ശരിക്ക് പിന്നെ ആ, ഇത് കിഡ്സ് ആണോ ശരിക്ക്?
മീറ്റർ 10 രൂപ. അല്ല, അത് നെറ്റാണ്, നെറ്റാണ്.
നെറ്റാണ്. അപ്പോൾ നമ്മൾ ചുരിദാറൊക്കെ ഉപയോഗിക്കും,
ഓരോ ഫ്രോക്കിനൊക്കെ പോകുമ്പോൾ ഫ്രോക്കൊക്കെ അടിക്കാതെ
ഫ്രോക്കൊക്കെ അടിക്കാനുള്ളത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊരു മീറ്ററിന് 10 റുപ്യാണ്. ഞാൻ ആദ്യമായിട്ട് കാണാണ്. ഇനി വേറെ എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അതിനൊരു കളർ കൊണ്ടുവാ. ആ നീല കാണിച്ചത് ആ ടേബിൾ, ഈ ടേബിൾ മൊത്തം
എത്ര വേറെ വേറെ കളറവിടെ? ടേബിൾ മൊത്തം പല കളറിലും ഉണ്ട്.
ഒക്കെ 10.
നിങ്ങൾക്ക് ഇഷ്ടമല്ല കളറിൽ വെറും 10 രൂപ, ഒരു മീറ്ററിന് 10 രൂപ കേട്ടാ. ഇതൊക്കെ അതിൽ പെട്ട തന്നെയാണ്.
വേറെയുണ്ട്, ഇവിടെ താഴത്തുണ്ട്. നിങ്ങൾ ഏത് കളറിൽ വേണമെങ്കിലും വന്നിട്ട് എടുക്കാം. വെറും 10 രൂപ മീറ്ററിന്. ഒന്നില്ല, കാരണം അത്രയും ആ ക്വാളിറ്റി ഉണ്ട് ഇവിടെ. പിന്നെ എന്തൊക്കെയാണ് ഈ ഇത് മാക്സിക്ക് എന്താ വില?
മാക്സൊക്കെ മാനോക്ക 150 റുപ്യ ഒന്നെടുത്താല്, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 300 റുപ്യ.
ആ ആ അപ്പോൾ ഒന്ന്
കൊണ്ടേക്കോൾ, ഇഷ്ടം പോലെ നല്ല അടിപൊളി സാധനങ്ങളാണ്.
ഒന്ന് നിർത്തി നോട്ടെ, കസ്റ്റമർക്ക് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇത് ലോക്കലാണ്, പല അങ്ങനെ തുണിയാണ് ഇങ്ങനെ തുണിയാണെന്നൊക്കെ പറയും, പല കോലത്തിലും പറയും.
നല്ല അടിപൊളി
ഒന്ന് രണ്ട് ബാഗ്സിൽ നല്ല അടിപൊളി മോഡൽ സാധനങ്ങൾ കുറച്ചുണ്ട്, എടുത്ത് കാണിച്ചു കൊടുക്കും.
കോട്ടൺ മിക്സ് ആട്ടോ,
ആ
കോട്ടൺ മിക്സാ.
മിക്സാ.
കോട്ടൺ മിക്സ് ആണ്.
ആ എന്നാ
പിന്നെ ഇത് ഫ്രീ സൈസ് അല്ലല്ലോ, ഒരേ പല സൈസും ഉണ്ട്.
54 ചെയ്തിട്ടുണ്ട്, 56.
ആ ആ ഓക്കെ, പ്രേക്ഷകർ കാണണം. ഓക്കെ, ഇത് മൂന്നെണ്ണം, ഒന്നിന് 150, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 300 അല്ലേ?
മൂന്നെണ്ണം 150. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 300 രൂപ.
ആ, മാക്സിൻ്റെ ആൾക്കാരുണ്ട് പോര്.
ആ കയ്യിലൊക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞു വലിയ നാളെ വരുന്നത്. ഉമ്മാക്കും മരുമക്കും മറ്റവർക്കും എല്ലാവർക്കും ആർക്കാ വേണ്ടത് വെച്ചാൽ കൊടുക്കാം കേട്ടാ. ഇനി മറ്റു ഓഫറുകളൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇനി എന്താണ് ഇവിടെ?
ഒന്നെണ്ണം 200 തന്നെ. ഇതൊക്കെ കുട്ടികളെ കിഡ്സാണ് കേട്ടോ.
കിഡ്സിൻ്റെ കുട്ടികൾ ഡെയിലി യൂസിനുള്ള ടീഷർട്ടുകൾ മൂന്നെണ്ണം 200 റുപ്യ.
ആ, ഡെയിലി യൂസിന് ഒക്കെ 200, മൂന്നെണ്ണം മൂന്നെണ്ണം 200. പിന്നെ ഇപ്പുറത്ത് ആ നന്ന ചെറിയ കുട്ടികളത് 100 റുപ്യ മൂന്നെണ്ണം.
ഇത് ചെറിയ കുട്ടികൾക്ക് പാൻറ് മൂന്നെണ്ണം 100 റുപ്യ. ഒക്കെ ഡെയിലി വെയർ ആണ്.
ആ, ഒക്കെ മൂന്നെണ്ണം 100 റുപ്യ.
മൂന്നെണ്ണം 100 റുപ്യ, 100 റുപ്യ.
കണ്ടോളി, മടിച്ച് നിൽക്കണ്ട. പിന്നെ അടുത്തത് ആ സ്റ്റാർട്ടിങ്ങിന് ഇത് എത്ര വയസ്സ് വരെ ഉണ്ട്?
ഇത് ടീഷർട്ടുകളൊക്കെ ഉണ്ട് 60 റുപ്യ സ്റ്റാർട്ടിങ്, 60 റുപ്യ മുതൽ. ചെറിയ 2 വയസ്സ് മുതലുള്ളത് 60 റുപ്യ,
ആ, 2 വയസ്സ് മുതൽ വെറും 50.
60 മുതൽ സ്റ്റാർട്ട്, 60 മുതലാണ്.
ആ, പൂമൻ്റെ കമ്പനിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കമ്പനി സ്റ്റിക്കറൊക്കെ ഉണ്ട് ഇതിമേലെ. മൂന്നെണ്ണം 60.
200 റുപ്യ.
അത് എത്ര ഒരു 10 വയസ്സ് വരെയല്ലേ മക്കൾക്കൊക്കെ ഉണ്ട് അല്ലേ?
ആ ഓ ഓ
ഓക്കെ, പിന്നെ അടുത്ത ഓഫർ
മൂന്നാം 150.
പന്തെടുക്കാൻ പറ്റിയ ഷോർട്സ് ആണ്.
ആ
പിന്നെ ഒരു 5, 6, 7, 8, 9 വയസ്സ് 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ പറ്റും.
ആ
മൂന്നെണ്ണം 150 റുപ്യ.
150 റുപ്യ.
ഓക്കെ, പിന്നെ ഇനി നമ്മൾ താഴത്തെ സെക്ഷൻ കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് കയറി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ഇങ്ങനെ ഒരുപാട് പിന്നെ എന്താ പറയുക ബെഡ്ഷീറ്റുകൾ.
ബെഡ്ഷീറ്റുകളാണ്.
ഇതൊന്നും നിങ്ങൾ ലോക്കൽ സാധനം കൊടുക്കാന്നില്ലല്ല, അതായത് ബോൾഡ് എന്താണ് പിന്നെ നിങ്ങൾ ഒന്നായിട്ട് എടുത്തിട്ടല്ലേ?
മൂന്ന് ആ ഹോൾസെയിൽ.
ആ, ഹോൾസെയിൽ എടുത്തിട്ട് കുറഞ്ഞ ലാഭം കൂടുതൽ കച്ചവടം. എന്താ വില?
മൂന്ന് ബെഡ്ഷീറ്റ് 490 റുപ്യ.
മൂന്നെണ്ണം.
അതെ, ആറക്കാറ്.
ആ, ആർക്കാറ് 6 6 ബെഡ്ഷീറ്റാണ്.
അതെ,
മൂന്നെണ്ണം 490.
90 റുപ്യ. അതെ,
ഓക്കെ, ഇതിലും വലിയ ഓഫറൊന്നും ഞാൻ കേൾക്കാമല്ല. പിന്നെ വേറെ അടുത്തത് ജെൻസ് കിഡ്സ് തുണി.
വേറെ ഷർട്ടിങ് സൂട്ടിങ് തുണികളൊക്കെ ഡിസ്കൗണ്ട് സെയിലാണ്.
ആ, ഒക്കെ ഡിസ്കൗണ്ട് സെയിലാണ്.
പിന്നെ ഷർട്ടിങ് സൂട്ടിങ് ആണ്.
ആ,
ഇപ്പം മീറ്റർ 100 റുപ്യ.
എല്ലാം
എല്ലാം ഈ ഇതല്ല, ഈ ടേബിൾ അല്ലല്ലോ.
ഈ കാണുന്ന ഷർട്ട് പീസ് ആണുങ്ങളും പോന്നോളി. നേരത്തെ നമ്മൾ പെണ്ണ് സ്ത്രീകൾക്കില്ല മാത്രമേ കാട്ടി കൊടുത്തിരുന്നത്.
അതെ,
ഇതൊക്കെ 100 രൂപക്ക് കേട്ടോ. എല്ലാ ഷർട്ടും പീസും കാണുന്നുണ്ടാവും അല്ലേ?
ഇതിൽ ഫാൻ പീസും ഉണ്ട്, സൂട്ടിംഗ് ഉണ്ട്.
ആ ആ ആ ആ ഷർട്ടിങ് ആൻഡ് ഷൂട്ടിങ് അല്ലേ?
മീറ്റർ 100 റുപ്യ.
മീറ്ററിന് 100 റുപ്യ. പാൻറ് പീസും അതിൽ പെട്ടെന്നെ തന്നെ.
ഏർപ്പെടണം. ഓ എല്ലാം
ആ, പിന്നെ ഞാൻ വീണ്ടും പറയാണ്, അതായത് നമ്മളൊക്കെ എന്താ പറയുക, എന്താ മനസ്സിലാക്കുക, അത് ആ ലോക്കലാണ് അങ്ങനെ. പക്ഷെ അതല്ല, ഞാൻ പറഞ്ഞല്ലോ, കുറഞ്ഞ ലാഭം കൂടുതൽ കച്ചവടം എന്നുള്ള പോളിസിയിലാണ് ഇപ്പം ഈ malappuramsilks ഇങ്ങനെ നമുക്കൊരു ഓഫർ തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒന്ന് പറഞ്ഞുതരി.
ഇതൊക്കെ കുട്ടികളെ പലാസങ്ങളൊക്കെ.
ആ.
ഇത് രണ്ടെണ്ണം 100 റുപ്യ.
രണ്ടെണ്ണം കുട്ടികളത് രണ്ടെണ്ണം 100.
100 റുപ്യ കുട്ടികളുടെ കേട്ടോ. രണ്ട് പലാസം 100.
ആ, പിന്നെ
ഇതൊക്കെ ഡിസ്കൗണ്ട് സെയിലാണ്.
ആ.
ജഗി കുട്ടികൾ ജഗിനൊക്കെ ഉണ്ട്. ഇതൊക്കെ 100 റുപ്യ വരുള്ളൂ.
ആ,
കിഡ്സ്.
കിഡ്സിൻ്റെ അല്ലേ?
ആ, ജഗിനുകൾ.
ആ, ഒരെണ്ണം 100 അതോ ഒരെണ്ണം 100?
ഒരെണ്ണം 100.
ആ.
ഓഫർ പറയണ്ട, ഒരെണ്ണം 100 ആണ്.
ഉം, ഉം, ഉം.
100 റുപ്യ.
അപ്പൊ പെരുന്നാൾക്ക് 5000 6000 ആയിട്ടൊന്നും ഒടുക്കും പോണ്ട. അപ്പോൾ പോണ്ടെന്നല്ല, ഞാൻ നിഷേധിക്കല്ല, പക്ഷേ ഞാൻ പറയാം, ഇങ്ങനെ ഒരു ഓഫർ ഇവിടെ മലപ്പുറം സിൽക്കിലുണ്ട്. ചെറിയ പൈസ ആയിട്ട് വന്നാൽ ഒരു കുടുംബത്തിലെ എല്ലാവർക്കും എടുത്ത് പോവാം അല്ലേ?
ഇത് കുട്ടികളുടെ ടോപ്പൊക്കെ.
ആ, ടോപ്പ് എന്താ റേറ്റ്?
രണ്ടെണ്ണം 490.
രണ്ടെണ്ണം 490.
490. അതെ, രണ്ട് ടോപ്പ് 400.
ഇതൊക്കെ പിന്നെ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം അതിലെ?
അല്ല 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 അല്ല, ഡെയിലി വെയറാണ്.
ആ, ഡെയിലി വെയർ ആണല്ലേ?
ഡെയിലി വെയറാണ്.
ആ ആ ആ ആ ആ.
പാർട്ടി വെയർ ആണ്, ഡെയിലി വെയർ.
അല്ല, സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാനേ.
രണ്ടെണ്ണം. ആ, അതെ.
ഫസ്റ്റ് ഇടലൊക്കെ പിന്നാണ്ട് യൂസ് ചെയ്തോളൂ. പിന്നെ പിന്നെ ജെൻസ് അല്ലേ?
പിന്നെ ജെൻസിൽ.
ആ, ഷർട്ട്, ഷൂട്ട്, അതുപോലെ തന്നെ അണ്ടർവെയർ.
അതെ അതെ, ഇതുണ്ട്.
ഓക്കെ,
ഷർട്ട് ഓഫറിൽ.
ഇതൊക്കെ എന്താ റേറ്റ് തന്നെ?
ഇത് 250 റുപ്യ ഉള്ളൂ.
ആ, ഒരു ഷർട്ട് അല്ലേ?
അതെ,
250 റുപ്യക്ക്.
250 റുപ്യ.
ആ, പിന്നെ ആ, വെറും 100 റുപ്യക്ക് ടീ ഷർട്ട്.
ടീഷർട്ടൊക്കെ 100 റുപ്യ. അത് 100 T shirt.
ഒന്ന് രണ്ട് ടീ ഷർട്ട് ഒന്ന് കാണിച്ചു കൊടുക്കുക, ഒന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുക.
ഇതൊക്കെ ഡെയിലി വെയറാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇത് 100 റുപ്യ ഉണ്ടോ? ഇതാ 100 റുപ്യ ഇതൊക്കെ 100 റുപ്യ, 100.
എല്ലാ ടീ ഷർട്ടും 100 രൂപ. Only 100, only 100 rupees.
പിന്നെ ഷോർട്സ് ഉണ്ട്.
അതുപോലെ.
അതെ.